ശരീരത്തിൽ പച്ച കുത്തുന്നത് ധീരതയുടെ അടയാളമായി ആ നാട്ടിൽ കണക്കാക്കിയിരുന്നു. താൻ ധൈര്യശാലിയാണെന്ന് തെളിയിക്കാൻ ഒരു യുവാവും ആ പച്ചകുത്തൽ കേന്ദ്രത്തിലെത്തി. എന്ത് ചിത്രമാണ് വേണ്ടതെന്ന് ജോലിക്കാരൻ ചോദിച്ചപ്പോൾ ഉഗ്രരൂപിയായ സിംഹം വേണമെന്നായിരുന്നു ആ യുവാവിൻ്റെ ആവശ്യം. പച്ച കുത്താൻ തുടങ്ങിയതോടെ യുവാവിന് വേദനിക്കാൻ തുടങ്ങി. ഇപ്പോൾ സിംഹത്തിൻ്റെ ഏതു ഭാഗമാണ് കുത്തുന്നതെന്ന് ചോദിച്ചു. വാൽ എന്ന് പറഞ്ഞ ജോലിക്കാരനോട് വാലില്ലാത്ത സിംഹം മതിയെന്ന് യുവാവ് പറഞ്ഞു. പിന്നെയും വേദന ശക്തമായപ്പോൾ ചോദ്യം വന്നു, ഇപ്പോൾ ഏതു ഭാഗമാണ്? കാതുകൾ. ചെവിയില്ലാത്ത സിംഹം മതിയെന്നായി ആ യുവാവ്. ജോലിക്കാരൻ പറഞ്ഞു, വാലും ചെവിയുമില്ലാത്ത സിംഹം ഇതുവരെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, വേഗം സ്ഥലം വിടൂ. കഴിവുറ്റവരെന്ന് ആത്മപ്രശംസ ചെയ്യുന്നവരൊക്കെ ഒരു ചോദ്യം സ്വയം ചോദിക്കണം. കഴിവ് തെളിയിക്കേണ്ടി വന്ന അവസരങ്ങളിലെ പ്രതികരണവും പ്രകടനവും എന്തായിരുന്നു? മറ്റാരുടെയെങ്കിലും മികവ് കാണുമ്പോൾ താൻ ഇതിനേക്കാൾ മിടുക്കനാണെന്ന് ആൾക്കൂട്ടത്തിലിരുന്ന് അഭിപ്രായം രേഖപ്പെടുത്താൻ എളുപ്പമാണ്. താരങ്ങളുടെ താരമൂല്യത്തിനൊപ്പം എത്തണമെങ്കിൽ അവരുടെ അസാധാരണ പരിശ്രമ വഴികളിലൂടെ സഞ്ചരിക്കണം. മറ്റാർക്കുമറിയാത്ത വേദനകളിലൂടെയും തിരസ്കരണങ്ങളിലൂടെയും അവർ കടന്നുപോയിട്ടുണ്ടാകും. അസൗകര്യങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറുള്ളവർ മാത്രമാണ് അത്ഭുതാവഹമായ വിജയങ്ങൾ കൊതിക്കേണ്ടത്. എത്ര ദുരിതങ്ങൾ ഒഴിവാക്കുന്നുവോ അത്രയും ചെറുതായിരിക്കും നേടുന്ന ജയത്തിൻ്റെ മഹിമയും. പ്രദർശന വിജയം മാത്രം നേടാൻ ആഗ്രഹിക്കുന്നവരാണ് പ്രശസ്തിക്കു വേണ്ടി കുറുക്കുവഴികൾ തേടുന്നത്. ഗുണമേന്മയും കാര്യശേഷിയും സ്ഥിര പരിശ്രമത്തിൻ്റെ ബാക്കിപത്രമാണ്. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമായി തീരുന്നവർ മത്സരക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെടും. എല്ലാ പരിശ്രമങ്ങളുടെയും പ്രശ്നം അവ പാതി വഴിയിൽ നിൽക്കും എന്നുള്ളതാണ്. പൂർത്തിയാകാത്തതൊന്നും തുടങ്ങിയവയുടെ കണക്കിൽ പോലും പെടുത്താവുന്നവയല്ല. പാതി വെന്ത അരി ഭക്ഷ്യയോഗ്യമല്ല. പാതി പണിത പാലം സഞ്ചാരയോഗ്യവുമല്ല.